അപ്പോൾ ഹേബിയസ് കോർപ്പസ് ഒക്കെ റദ്ദ് ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കോടതി അത് അനുകരി പിന്നെ അനുവദിക്കണമെന്നുമില്ല. അപ്പോൾ ഇതിലേറ്റവും സങ്കടകരമായ കാര്യം, ഇത് ഈ എലിയെ എലിയെ കൊല്ലാൻ പിന്നെ ഇല്ലം ചുടുന്നു എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അമേരിക്കയെ മഹത്വവൽക്കരിക്കുന്നത് എന്താണ്? അമേരിക്കയെ അമേരിക്കയുടെ ഏറ്റവും മഹത്വം എന്താണ്? ഇവിടെ റൂൾ ഓഫ് ലോ ഉണ്ട്. ഇവിടെ ഒരാൾ എത്ര വലിയ ആളാണേലും പ്രസിഡന്റ് പോലും ആ നിയമത്തിന് അധീന അധീനനാണ്, നിയമത്തിന് അപ്പുറത്തല്ല, നിയമത്തിന് കീഴെയാണ്. അപ്പോൾ ആരെയും ഇങ്ങനെ ആരുടെയെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റില്ല, നിയമാനുസൃതമേ ചെയ്യാൻ പറ്റൂ. എന്ന് മാത്രമല്ല, ഇവിടെയുള്ളവർക്കെല്ലാം ഡ്യൂ പ്രോസസ്സ് ഡ്യൂ പ്രോസസ്സ് അനുസരിച്ച് നിയമത്തിന് കൃത്യമായ നിയമത്തിന് അനുസരിച്ച് മാത്രം മാത്രമേ ചെയ്യാൻ അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റൂ. അത് പൗരനാവണം എന്നില്ല, പൗരനല്ലാത്തവർക്കും അത് ബാധകമാണ്. ഇന്ത്യയിൽ ആ ഡ്യൂ പ്രോസസ്സിന് പകരം, കാരണം അത് വലിയ കോംപ്ലിക്കേറ്റഡ് സാധനമാണ്, ഇന്ത്യയിൽ പകരം പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ, നിയമാനുസൃതം, നിയ പിന്നെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് മാത്രമല്ല, ഡ്യൂ പ്രോസസ്സ് ഓഫ് ലോ എന്ന് പറഞ്ഞാൽ ആ ശരിയായ നിയമം, ആ നിയമം ശരിയാണോ എന്ന് പോലും കോടതി തീരുമാനിക്കുന്ന ആ രീതിയിലാണ് ഈ ഡ്യൂ പ്രോസസ്സ് ഓഫ് ലോ പോകുന്നത്. അതിൻ്റെ മറവിലാണ് ഈ ജുഡീഷ്യൽ സൂപ്രമസി എന്നൊരു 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 കാര്യം തന്നെ ഉണ്ടായത്. അതായത് ഈ പിന്നെ പരമാധികാരം, അന്തിമമായ പിന്നെ കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കാനുള്ള അവകാശം കോടതിക്കാണ് എന്നുള്ള ആ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ജോൺ മാർഷൽ, അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ വിധി നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്താ മാഡിസൺ വേഴ്സസ് മാർബറി, ആ കേസിലാണ് ആ വിധി വരുന്നത്. അപ്പം അങ്ങനെ ആ ഡ്യൂ പ്രോസസ് ലോയൊക്കെ ഉള്ളതാണ് അമേരിക്കയെ മഹത്വവൽക്കരിക്കുന്നത്. അതൊക്കെ കളഞ്ഞിട്ട് ഹേബിയസ് കോർപ്പസും അതുപോലെ തന്നെ കോടതികളിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശവും ഇതെല്ലാം ഈ രാജ്യത്തെ രാജ്യത്തിൻ്റെ മഹത്വമായിരുന്നു, മഹത്വമാണ്. അപ്പം അത് അതൊക്കെ നീക്കം ചെയ്തിട്ട്, അതൊക്കെ റദ്ദ് ചെയ്തിട്ട് കുറച്ച് പിന്നെ കുറച്ച് ആളുകളെ തിരിച്ചയക്കാൻ വേണ്ടി അതൊക്കെ റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മഹത്വം എവിടെ പോയി തീരും? അതുപോലെ തന്നെ ഈ ഈ പിന്നെ പിന്നെ എലിയെ ചൊ എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്നു എന്ന് പറഞ്ഞ പോലെ ഈ വരുന്ന ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആരാണ്? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നോ അല്ല മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ഇവിടെ വന്ന് നാല് കാശുണ്ടാക്കാം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, ജീവിക്കാം എന്ന് കരുതി വരുന്നവരാണ്. ഇനി മെക്സിക്കോയിൽ നിന്നും പിന്നെ സൗത്ത് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്നവർ പട്ടിണി പാവങ്ങൾ. അപ്പൊ ഇവരോടാണ് ഈ യുദ്ധം ചെയ്യുന്നത് അമേരിക്ക പോലൊരു മഹത്തായ രാജ്യം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പുതിയതായിട്ട് ഇങ്ങനെ ആളുകൾ അനിയന്ത്രിതമായി വരുന്നത് നിയന്ത്രിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് തെറ്റൊന്നുമില്ല, അത് അങ്ങനെ തന്നെ വേണം താനും. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ അതിർത്തി കടന്നിങ്ങ് വരിക, ഇവിടെ അനാഥമായിട്ട് കിടക്കുന്ന പോലെ. അപ്പം അത് ഏറ്റവും തെറ്റായ ഒരു കാര്യമായി പോയി.